നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ഉള്ളതുകൊണ്ടല്ല അർജന്റീന 2022 World Cup ജയിച്ചത്, അത് Emiliano Martinez ഉള്ളതുകൊണ്ടാണ്. പറയുന്നത് ഹ്യൂഗോ ഗാട്ടിയാണ്, മുൻ അർജന്റീൻ താരം. പലപ്പോഴും അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമൊക്കെ ആയിട്ട് വരാറുണ്ട്. Leo Messi അല്ല ബെസ്റ്റ് എന്ന് അദ്ദേഹം നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും അത് അദ്ദേഹം ആവർത്തിക്കുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയുമായിട്ടുള്ള Messi യുടെ പോരാട്ടം മികച്ചതായിരിക്കാം, പക്ഷേ ഒരിക്കലും Messi അല്ല ബെസ്റ്റ് എന്ന് തന്നെയാണ് ഗാട്ടി വീണ്ടും പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നു, World Cup ഇൽ വിജയം അർജന്റീന നേടിയത് എമി മാർട്ടിനസ് ഉള്ളതുകൊണ്ടാണ്, അല്ലാതെ Messi കാരണമല്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ബോല VIP-യിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ Goal.com അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ Messi യെ വിമർശിക്കുകയല്ല, അദ്ദേഹം മികച്ച താരമാണ്, ഞാനത് നേരത്തെയും പറഞ്ഞിട്ട് ഇപ്പോഴും പറയുന്നു, ഇനിയും പറയും. പക്ഷേ റീസെൻറ്റ് ടൈംസിലുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ക്രിസ്ത്യാനോയുമായിട്ട് നല്ലൊരു കോമ്പറ്റീഷൻ നടത്തിയിട്ടുണ്ട് Messi, പക്ഷേ Messi അല്ല ബെസ്റ്റ്. ഇതുപോലെ സെയിം കാര്യമാണ് വേൾഡ് കപ്പിൻ്റെ കാര്യത്തിലും എനിക്ക് പറയാനുള്ളത്. വേൾഡ് കപ്പിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയർ Messi അല്ല. അർജന്റീന World Cup വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ദിബു മാർട്ടിനസിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ അർജന്റീനയ്ക്ക് അത് വിജയിക്കാൻ കഴിയുമായിരുന്നില്ല. Argentina won the World Cup because of Dibu Martinez, otherwise they wouldn't have won it. അതൊരു യാഥാർത്ഥ്യമാണ്. That's the reality. ആളുകൾ അവർ ആഗ്രഹിക്കുന്നത് എന്താണോ അത്, അവർ ചിന്തിക്കുന്നത് എന്താണോ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് എന്താ, ഞാൻ കണ്ടതും എനിക്ക് തോന്നിയതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അതിൽ വ്യത്യാസമുണ്ടാവും. അതാണ് വ്യത്യാസം, അതാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു പക്ഷേ അപ്പോൾ ആളുകൾ എന്നെ ക്രേസി എന്ന് വിളിക്കുമായിരിക്കും, പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം എന്നാണ് ഹ്യൂഗോ ഗാട്ടി പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.